നമുക്കൊരമ്മൂമ്മ ഒരു ചെറിയ കഷ്ണം കൂവയുടെ തൈ തന്നതാണ്. അത് നമ്മൾ ഒരു ചാക്കിൽ നട്ടു നോക്കി ഒരു കട വിളവെടുപ്പാണ് നമ്മൾ ഈ കാണുന്നത്. കൊണ്ട് ഇഷ്ടംപോലെ ഉണ്ടായിട്ടുണ്ട്. ഇത്രയും പോലെ ഞാനൊന്നും പ്രതീക്ഷിച്ചിട്ടുണ്ടായില്ല കേട്ടോ. ഇന്ന് നമ്മുടെ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇന്ന് കൂവ വിളവെടുക്കാൻ പോവാണ്. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ വീട്ടിൽ കൂവ നട്ട് വിളവെടുക്കാൻ പോകുന്നത്. ഓക്കെ, നോക്കുക. അപ്പോൾ നമ്മുടെ കൂവ ചാക്കിൻ്റെ അടിയിൽ കൂടെ ഉണ്ടായി വരുന്നുണ്ട്. അപ്പോൾ അതേ ഇവിടെ തൈ മുളച്ച് വന്നു നോക്കി ഗൈസ്. ഇത് തൈ മുളച്ച് വന്നു. അതേ ഓട്ടക്കാട് തൈയൊക്കെ മുളച്ച് വരെ വന്നിരിക്കുന്നു. അപ്പോൾ നമുക്ക് വിളവെടുക്കേണ്ട സമയമായി. ഇങ്ങനെ ചാക്ക് കീറാം. അപ്പൊ നല്ല ചാക്കാണ് നമ്മളിങ്ങനെ കീറി കഴിയുന്നത്. പക്ഷെ നമുക്ക് എന്താ തയ്യാ നമ്മളെ കൂവാണ് മഞ്ഞൾ വലിയിട്ടുണ്ടായിരിക്കുന്നത്. അയ്യോ, ഇതൊക്കെ നമ്മളെ ആറോ റൂട്ട് ബിസ്ക്കറ്റൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നത് നമ്മുടെ ഈ കൂവയാണ്. നമ്മൾ നമ്മുടെ ടെറസിന്റെ ഭാഗത്ത് കൃഷി ചെയ്തുകൊണ്ട് നമ്മൾ അടിയിൽ കരിയിലായിരുന്നു ഇട്ടിരിക്കുന്നത്. അതേപോലെ നമ്മൾ നടുന്നത് ഈ കൂവയുടെ ഇത് തന്നെയാണ് നമ്മൾ നടാൻ വേണ്ടി ഉപയോഗിക്കുന്നത് തന്നെ. നമുക്ക് നമ്മൾ പ്രതീക്ഷിച്ചതിനേക്കാളും കൂടുതൽ ഈ പ്രാവശ്യം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനി നടാനുള്ളതാണ്. അപ്പോൾ നടുന്ന വിധമായിട്ട് നമ്മൾ മറ്റൊരു വീഡിയോയിലായിട്ട് വരുന്നതാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. Thank you friends.